കാറ്റത്തെ കിളിക്കൂടിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ചിക്കൻ ഫ്രൈ നിധിയോട് കഴിക്കാൻ പറഞ്ഞിട്ട് ഭാസ്കരൻ വരാന്തയിലേക്ക് പോയി. റേഡിയോയിൽ പാട്ട് വെച്ച് അതിനൊപ്പം മൂളുകയാണ് ഭാസ്കരൻ. ഇത് കേട്ടപ്പോൾ നിധി പറഞ്ഞു, ഇതൊക്കെ കാണുമ്പോൾ വിശ്വസിക്കാൻ തോന്നുന്നില്ല, അച്ഛൻ അമ്മയെ. ഇത് കേട്ട് എല്ലാവരും നിധിയെ ഒന്ന് നോക്കി. അപ്പോൾ ഹരീഷ് നിധിയോട് ചോദിച്ചു, കൊറപ്പുള്ളിക്ക് എന്തേ പാട്ട് പാടാൻ പാടില്ലേ? ചിക്കൻ പൊരിച്ചത് വാങ്ങിക്കൊണ്ട് വരാൻ പാടില്ലേ? അമ്മയെ കൊന്നിട്ട് തന്നെയാ അങ്ങേര് ജയിലിൽ പോയത്. അപ്പോഴേക്കും നിധിക്ക് ജ്യോതിയുടെ കോൾ വരുന്നു. ഫോൺ സ്പീക്കറിലിട്ട് നിധി സംസാരിച്ചു തുടങ്ങി. സുഭാഷേട്ടനോട് സംസാരിച്ചില്ലേ? കുട്ടിയുടെ അഭിപ്രായം അറിഞ്ഞിട്ട് സുഭാഷേട്ടനോട് സംസാരിക്കാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. എന്താ അഭിപ്രായം? ഞങ്ങൾ സുഭാഷേട്ടൻ ഓക്കെയല്ലേ? നിധി ചോദിച്ചു. സോറി, എനിക്കിത് സെറ്റാകില്ല. എപ്പോൾ വിളിച്ചാലും സിമൻറ്റ് കുഴിക്കുന്നതിനെക്കുറിച്ചും കറി വയ്ക്കുന്നതിനെക്കുറിച്ചും മാത്രം സംസാരിക്കുന്ന ഒരാളുടെ കൂടെ എങ്ങനെ ജീവിക്കാനാ? വിവാഹം കഴിക്കാൻ പോകുന്നവർ പരസ്പരം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളില്ലേ? പുള്ളിക്ക് അതൊന്നും അറിയില്ല. എനിക്ക് 2 ദിവസം കൊണ്ട് തന്നെ മതിയായി. സോറി, തെറ്റായി തോന്നരുത്. ഇത്രയും പറഞ്ഞ് ജ്യോതി കോള് കട്ടാക്കി പോയി. അന്ന് രാത്രി സുഭാഷ് പണി കഴിഞ്ഞ് വരാനായി എല്ലാവരും കാത്തിരുന്നു. സുഭാഷ് വന്നതും എല്ലാവരും സുഭാഷിനോട് ചോദിച്ചു, സുഭാഷേട്ടൻ ജ്യോതിയെ വിളിക്കാറില്ലേ? ഇത് കേട്ട് സുഭാഷ് പറഞ്ഞു, ഞാൻ ആ കുട്ടിയെ അങ്ങോട്ട് വിളിക്കാറില്ലല്ലോ, ആ കുട്ടിയാണ് ഇങ്ങോട്ട് വിളിക്കുന്നത്. വിളിച്ചാൽ തന്നെ എന്താ സംസാരിക്കേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. ജോലിയെപ്പറ്റി ചോദിച്ചാൽ അത് സംസാരിക്കാം, നിങ്ങളെപ്പറ്റി ചോദിച്ചാൽ അതും സംസാരിക്കാം, എന്തെങ്കിലും ഉണ്ടാക്കുന്നതിനെ പറ്റിയാണെങ്കിലും അതും പറയാം. വേറെ എന്താ സംസാരിക്കേണ്ടത്? ഇത്രയും പറഞ്ഞ് സുഭാഷ് അകത്തേക്ക് പോയി. നിധി പറഞ്ഞു, എന്തായാലും അത് കഴിഞ്ഞില്ലേ, നമുക്ക് അടുത്തതിനെ പറ്റി ചിന്തിക്കാം. നമുക്ക് സുനന്ദയെ പറ്റി ഒന്നുകൂടെ ആലോചിച്ചാലോ? സുഭാഷേട്ടൻ്റെ മനസ്സിലിപ്പോഴും സുനന്ദയാ. നമുക്ക് സുനന്ദയുടെ വീട്ടിൽ പോയി അവരോട് സംസാരിച്ചാലോ? ഇത് കേട്ട് ഹരീഷും സുധീഷും നികേഷും പറഞ്ഞു, നിധിക്ക് ആ വീട്ടുകാരെ പറ്റി അറിയാത്തതുകൊണ്ടാ. നിധി പറഞ്ഞു, അവർ ചിലപ്പോൾ ചീത്ത വിളിക്കുമായിരിക്കും. എന്നാലും നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്തു തരുന്ന സുഭാഷേട്ടന് വേണ്ടി അതെങ്കിലും കേൾക്കാൻ നിങ്ങൾ തയ്യാറല്ലേ? ഇത്രയൊക്കെ കഴിഞ്ഞിട്ടും നമ്മളതിന് തയ്യാറായല്ലോ എന്ന് വിചാരിച്ചാലോ അവർ ചിലപ്പോൾ. ഇത് കേട്ട് എല്ലാവരും മെല്ലെ ഒന്ന് മൂളി. അന്ന് രാത്രി ഒറ്റയ്ക്ക് പുറത്തു നിൽക്കുന്ന നിധിയുടെ അടുത്തേക്ക് സുധീഷ് ചെല്ലുകയാണ്. ഒറ്റയ്ക്ക് നിന്ന് എന്താലോചിക്കുകയാണെന്ന് സുധീഷ് നിധിയോട് ചോദിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം എങ്ങനെ സാധ്യമാക്കുമെന്ന് ആലോചിക്കുകയായിരുന്നു. നിധി പറഞ്ഞത് കേട്ട് സുധീഷ് ചോദിച്ചു, നിധി, ഞങ്ങൾക്ക് അവരോട് സംസാരിച്ചും നാണം കെട്ടുമൊക്കെ പഴക്കമായതാ. പക്ഷേ നിധിക്ക് അങ്ങനെയല്ലല്ലോ, അത് മറക്കണ്ട. അത് കുഴപ്പമില്ലെന്നേ, ഒന്ന് ശ്രമിച്ചു നോക്കുന്നതിൽ തെറ്റില്ലല്ലോ. നിധി ചോദിച്ചു, ഞങ്ങൾക്ക് വേണ്ടി ഇയാളെന്തിനാ തെറി കേൾക്കുന്നേ? സുധീഷ് ചോദിച്ചു. നിങ്ങൾ എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തു തരുന്നില്ലേ, അത്രത്തോളം വരില്ലല്ലോ അത്, നിധി പറഞ്ഞു. അങ്ങനെ സുധീഷും നിധിയും പുറത്തുനിന്ന് സംസാരിക്കുന്നത് സുഭാഷ് കാണുന്നുണ്ട്. സുഭാഷ് അകത്തു വന്ന് ഹരീഷിനോടും നികേഷിനോടുമായി പറയുകയാണ്, ആ കുട്ടി ഇനി ഈ വീട് വിട്ട് എങ്ങോട്ടും പോകില്ല, എനിക്കുറപ്പുണ്ട്. പതിയെ പതിയെ അവൾക്ക് സുധീഷിനോട് ഇഷ്ടം തോന്നും. ഇത്തിരി കുരുത്തക്കോടൊക്കെ ഉണ്ടെങ്കിലും അവനൊരു പാവാടാ. അവരൊരുമിക്കണേന്ന് പ്രാർത്ഥിച്ച് ഞാൻ ചില വഴിപാടൊക്കെ നേർന്നിട്ടുണ്ട്, എല്ലാം ശരിയാകും, സുഭാഷ് പറഞ്ഞു.
പിറ്റേന്ന് അലക്കിയ തുണികൾ വിരിച്ചുകൊണ്ടിരിക്കുന്ന സുധീഷിനരികിൽ ചെന്ന് നിധി ചോദിച്ചു, നമുക്ക് സുനന്ദയുടെ വീട് വരെ ഒന്ന് പോയാലോ? അവരെ കൂടി വിളിക്കാം. അപ്പോഴേക്കും ഹരീഷും നികേഷും അവിടേക്ക് ചെന്നു. അങ്ങനെ എല്ലാവരും കൂടി സുനന്ദയുടെ വീട്ടിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ അരികിലേക്ക് സുഭാഷ് ചെല്ലുന്നത് കണ്ടതോടെ അവർ വിഷയം മാറ്റി. സുഭാഷ് പറഞ്ഞു, കുറച്ചു ദിവസമായി നിങ്ങൾ എന്തൊക്കെയോ എന്നോട് മറയ്ക്കുന്നുണ്ട്. എന്നെ കാണുമ്പോൾ നിങ്ങൾ സംസാരം നിർത്തും. എല്ലാം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഇത്രയും പറഞ്ഞ് സുഭാഷ് അവിടെ നിന്ന് പോയി. അപ്പോഴേക്കും ഭാസ്കരൻ വീട്ടിലെത്തി. ഭാസ്കരനോട് നിധി ചോദിച്ചു, സുനന്ദയ്ക്ക് സുഭാഷേട്ടനെയും സുഭാഷേട്ടന് സുനന്ദയ്ക്കും ഇഷ്ടമാണ്. നമുക്ക് പോയി സുഭാഷേട്ടന് വേണ്ടി സുനന്ദയുടെ വീട്ടിൽ പോയി പെണ്ണ് ചോദിച്ചാലോ? ഇത് കേട്ട് ഭാസ്കരനൊന്ന് പൊട്ടിച്ചിരിച്ചു. പിന്നെ അങ്ങോട്ട് ചെന്നാൽ മതി, അവരിപ്പോൾ കെട്ടിച്ചു വിടും. ഈ കുട്ടി പുതിയതാ, അതിനിവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയില്ലാന്ന് വെക്കാം. നിനക്കൊന്നും ഇത്രയും കാലമായിട്ടും വിവരം വെച്ചില്ലേടാ? ഭാസ്കരൻ എല്ലാവരോടുമായി ചോദിച്ചു. ഇത് കേട്ട് നിധി പറഞ്ഞു, ഇനി ഇതും പറഞ്ഞ് അടിയുണ്ടാക്കണ്ട, ഞാനാ ഈ ഐഡിയ പറഞ്ഞത്. എനിക്ക് തോന്നുന്നു നമ്മൾ ചെന്ന് സംസാരിച്ചാ സംഗതി നടക്കും. ഒന്ന് കൂടെ വരാമോ? ഞാനോ? അവർ സമ്മതിക്കാനും പോകുന്നില്ല, നീ ആഗ്രഹിച്ചോട്ട് നടക്കാനും പോകുന്നില്ല. ഇനി അവർ സമ്മതിച്ചാൽ തന്നെ ഞാൻ അവളെ ഈ പടിക്കകത്ത് കയറ്റില്ല. അവൾ പിൻവാതിൽ വഴി തന്നെ ഒളിച്ചും പാത്തും വരുന്നത് എനിക്കിഷ്ടമല്ല. ഒരു ഫ്രോഡ് ഫാമിലിയാ, ഭാസ്കരൻ പറഞ്ഞു. നാളത്തെ എപ്പിസോഡിൽ നിധിയും നികേഷും സുധീഷും ഹരീഷും കൂടി സുനന്ദയുടെ വീട്ടിൽ ചെന്ന് അവരോട് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. സുനന്ദയുടെ അമ്മ അവരോട് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മോൾക്ക് ഒന്നാന്തരം ഒരു ദുബായിക്കാരൻ ചെറുക്കനെയാണ് കണ്ടുവച്ചിരിക്കുന്നത്. നല്ല അന്തസ്സും ആഭിജാത്യവുമുള്ള നല്ല തറവാട്ടിൽ പിറന്നൊരുത്തൻ. അങ്ങനെ ഒരു ബന്ധം വന്ന് നിൽക്കുമ്പോൾ ഒരു കൊലപ്പുള്ളിയുടെ കുടുംബത്തിലേക്ക് ഞാൻ അവളെ കെട്ടിച്ചയക്കണോ? തിരിച്ച് വീട്ടിലെത്തിയ നിധിയോട് ഭാസ്കരൻ പറയുന്നു, ആ വീട്ടുകാരും ഞങ്ങളും തമ്മിലുള്ള പക ഈ ജന്മം തീരാൻ പോകുന്നില്ല. എങ്ങനെയെങ്കിലും ഞാനും പിള്ളേരും തെരുവിലിറങ്ങിയാൽ മതിയെന്ന് ചിന്തിക്കുന്നവരാ. അപ്പോൾ നാളത്തെ എപ്പിസോഡ് നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും ബായ്.